പുറകെ മീനിനായിട്ട് ഓടി വെറുതെ സമയം അങ്ങ് പോയി.
ഏ ഇതെന്നെ ചട്ടിയും താളും ഒക്കെ ആയിട്ട് ഇതെന്നെ ഈ പുറകുറുക്കുന്നേ എന്താ?
എത്ര സമയമായി ഞാൻ പോയിട്ട് ചട്ടിയും കലവും എല്ലാം ആയിട്ട് ഇറങ്ങിയതാണ്. പുറപുറക്കായിരിക്കുന്നത് എങ്ങനെയാണ്? മീൻകാരൻ്റെ അരികെ പോയതാ മീൻ മേടിക്കാനായിട്ട്.
ആ എന്നിട്ടോ?
എന്നെ കണ്ടപ്പോഴത്തേനും അവൻ വീശി വിട്ടു, നൂറായിരം ഓടി അവന്.
അത് കൊള്ളാം. അതെന്നാ
അതെന്നാന്ന് ചോദിച്ചാൽ അവനറിയാം അതെന്നാന്ന്. ഞാനെങ്ങനെ അറിയുന്നത്?
അവനറിയാന്ന് പറഞ്ഞാൽ ചേച്ചി വല്ല പൈസയും കൊടുക്കാനുണ്ടാവും. ചേച്ചി പൈസയായിട്ടാണോ മീനിന് പോയത്?
പൈസ ആയിട്ടല്ല വന്ന്, ഞാൻ ആണ്ട് തോറുവാ പൈസ കൊടുക്കുന്നത് അവന്.
ആ ആണ്ട് തോറും മീൻകാരന് പൈസ കൊടുക്കുന്നോ?
ആ ആ അങ്ങനെ അവൻ മേടിച്ചോണ്ടിരിക്കുന്നതും.
അയ്യോ അത് കൊള്ളാലോ.
ആ അത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാൽ
എൻ്റെ ചേച്ചി ഒരു സാധാരണ മീൻ വിൽക്കുന്ന ആളോട് ഒരു വർഷത്തേക്കൊക്കെ കടം മേടിക്കാനുള്ള മാർഗം.
അവൻ സാധാരണക്കാരനൊന്നുമല്ല, അവന് നല്ല പൈസ ഉള്ളവനാ.
പിന്നെ പൈസ ഉള്ളവന് ഞാൻ പറയുന്നില്ല, എത്ര പൈസ ഉള്ളവനാണേലും ഒരു വർഷത്തിനൊന്നും ആരും കടം തരികയില്ല.
ആ ആ അതെ, എനിക്ക് തന്നോണ്ടിരുന്നതാ.
ആ എന്നിട്ട് തന്നെ ഇന്നിപ്പോൾ കിട്ടാൻ ഞാൻ
ഇത് കിട്ടാഞ്ഞാ എന്നാന്ന് എനിക്കറിയത്തില്ല. ഇനി ഞാൻ എപ്പോഴേലും എവിടെയെങ്കിലും വെച്ച് അവനെ കാണും. അവനെ എറിഞ്ഞ് അവൻ്റെ തല ഞാൻ പൊളിക്കും, അറിയാവോ?
ആ ഉം.
ആ ആ നിനക്ക് മീൻ കിട്ടിയല്ലേ?
കൊള്ളാം.
ആ ഇത് അവൻ തന്നതാണോ?
ആ എനിക്ക് മീൻ കിട്ടി. പിന്നല്ലാതെ ഇത് കണ്ടില്ലേ, ഞാൻ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഈ മുളകൊക്കെ തിരുമുമായിരുന്നു.
ആ എല്ലാം പണി അതിൻ്റെ തീർത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് കഷ്ണം എനിക്കിതാ, എനിക്ക് വീട്ടിൽ കൊണ്ട് പറക്കാൻ.
എന്തിനാ
എന്നിട്ട് മീൻ കിട്ടാഞ്ഞിട്ട് ഞാൻ അടുത്ത പറമ്പിൽ നിന്ന് രണ്ട് താളും കണ്ടിച്ചോണ്ടാ വന്നത്. ഇത് കണ്ടില്ലേ?
അടുത്ത പറമ്പേന്നോ?
ആ വീട്ടിൽ വന്ന് കണ്ടിക്കാൻ നേരം കിട്ടുകയില്ല, അതിനടുത്ത പറമ്പിൽ നിന്ന് ഞാൻ കണ്ടിച്ചോണ്ട് പോകുന്നത്.
ആ ആ ഇതിപ്പോൾ ചേച്ചി കൂടെ തരാനുണ്ടോ? ഇവിടെ പിള്ളേരൊക്കെ ഉണ്ടേ.
ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു മൂന്നാല് കഷ്ണം ഇങ്ങോട്ട് താ, അല്ലാതെ ഇപ്പം എങ്ങനെ ശരിയാകുന്നു എനിക്ക്?
ഇത് കൊള്ളാമല്ലോ, ഇത് പറഞ്ഞത് അബദ്ധമായല്ലോ.
ഓണത്തിന് പച്ചക്കറി കൂട്ടി കൂട്ടി മടുത്തിട്ടാ മീൻ മേടിക്കാൻ പോയത്, അതിങ്ങനെയായി.
ഉം, ഉം, ഉം.
ആ
മീൻകാരൻ്റെ പുറകെ മീൻ വല്ലപ്പോഴെങ്കിലും പൈസ കൊടുക്കണം കേട്ടോ. ആ ആ ആ
മീൻകാരന് ഇനി ഞാൻ പൈസ വെച്ചിട്ടുണ്ട്. ഏ അവരൊക്കെ തല ഞാൻ പൊളിക്കും, നീ കാണട്ടെ അവനെ.
അതാ ചെന്നാൽ മതി തല പൊളിക്ക്.
ആ
ചട്ടിയും കൊണ്ട് മീൻകാരൻ്റെ പുറകെ ഓടി കാശ് കൊടുക്കുവോ അതുമില്ല.
ആ മീൻകാരൻ എന്നാ അവൻ പറയണ്ടേ, വർഷം തോറും തന്നാൽ പോരാ ദിവസവും തരണമെന്ന് അവൻ പറയണ്ടേ?
ആ ആ അത് പറയണോ ആരെങ്കിലും? പിന്നെ ആ ആ പറയുന്നില്ല, അതൊരു ലാക്കായി കണ്ടു.
ഇതവൻ പറയുന്നുമില്ലായിരുന്നല്ലോ. ആ ലാക്കായി കണ്ടു.
ആ ആ കൊള്ളാം.
ഓ നീ ഒരു ദിവസവും പൈസ കൊടുത്ത് മേടിക്കുന്നുള്ളൂ.
എന്നിട്ടിപ്പോൾ എൻ്റെ മീൻ വേണം.
നീ ആ ഈ നാശം മുഴുവൻ വരുത്തി വെക്കുന്നത്, അല്ലാതെ ആരുമല്ല.
ആ അതെ അതെ, എനിക്ക് വല്ലവരോടും അങ്ങനെ കടം മേടിച്ചിട്ട് എടുക്കാൻ പറ്റുമൊന്നുമില്ല.
ആ ഓ നീ വലിയ ഒരാളായിട്ട്
ആ ആ ആ രണ്ടെണ്ണം തരാം, കൊണ്ടുപോ. ചേച്ചിയും ചേട്ടനും മാത്രമല്ലേ ഉള്ളൂ.
രണ്ടെണ്ണം അതിനകത്തിനാ എനിക്ക്.
പിന്നെ എത്ര എണ്ണം വേണം?
എൻ്റെ പിള്ളേരില്ലേ ഇവിടെ?
ദൈവമേ, അവിടെ പിള്ളേരുണ്ടെന്നും പറഞ്ഞ് ഞാൻ എനിക്ക് പിള്ളേർക്ക് കൊടുക്കാൻ മേടിച്ചതെല്ലാം തരണം.
ആ ആ നീയല്ലേ ഈ നാശം ഒപ്പിച്ചേ. നീ ദിവസവും റെഡി കാശും കൊണ്ട് ചെന്നോണ്ടാ എൻ്റെ മീൻ മേടിയിൽ മുടങ്ങിയതിപ്പോൾ.
എനിക്കാണിപ്പോൾ പണി പാളിയത്.
ആ.